വിശുദ്ധരാകുക എന്ന് പറഞ്ഞാൽ സാധാരണ കാര്യങ്ങൾ അസാധാരണ ധീരതയോടെയും അസാധാരണ ദൈവസ്നേഹത്തോടെയും ചെയ്യുക എന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുക വീട്ടമ്മമാരുടെ മധ്യസ്ഥയായ വിശുദ്ധ സീറ്റയെയാണ്. ഇറ്റലിയിലെ ലൂക്കയിലാണ് വിശുദ്ധ സീറ്റ ജനിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടില്. ഒരു സാധാരണ കുടുംബം, സ്നേഹമുള്ള ഭക്തിയുള്ള അപ്പനും അമ്മയും. അപ്പൻ ജിയോവാനി, അമ്മ ലംബാഡ കുടുംബാംഗം. ഒരു ചേച്ചി സിസ്റ്ററായി, ഒരങ്കിള് ഒരു താപസ സന്യാസിയാണ്. ഒരു വിശുദ്ധനായ പ്രദേശത്തെ അറിയപ്പെടുന്ന ഒരു വിശുദ്ധനായ വ്യക്തിയാണ്. അദ്ദേഹം അവിടെ മലമുകളിൽ ഒരു ആശ്രമം പണിത് അവിടെയുള്ള ജനങ്ങളെയൊക്കെ ശുശ്രൂഷിച്ച് സ്നേഹിച്ച് അവർക്ക് വേണ്ട ഉപകാരങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നല്ല വ്യക്തിത്വമാണ്. ഇങ്ങനെ ഒരു നല്ല പശ്ചാത്തലത്തിൽ വളർന്ന സീറ്റയും ദൈവികമായിട്ടും സ്നേഹപരമായിട്ടുമെല്ലാം മുൻപന്തിയിലായിരുന്നു. സീറ്റയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ സീറ്റയ്ക്ക് തോന്നി, എൻ്റെ കുടുംബം പുലർത്തണമെങ്കിൽ ഞാനും കൂടി ജോലിയെടുക്കണം. ഇനി അധികം പഠിച്ച് മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ കുടുംബത്തെ പുലർത്താനായിട്ട് ആളുണ്ടാകില്ല, കൂട്ടുണ്ടാകില്ല, അപ്പനമ്മയ്ക്കൊരു സഹായമാകണം. അങ്ങനെ പന്ത്രണ്ടാം വയസ്സിൽ ജോലി തേടി ഇറങ്ങുകയാണ്. പക്ഷെ ആ പ്രായമായപ്പോഴത്തേലും വീട്ടിലെ അമ്മയുടെയൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരു പരിശീലനം കാരണം ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ടു. പന്ത്രണ്ട് വയസ്സിനേക്കാൾ അടിയുറച്ച ഒരു വ്യക്തിത്വമാണ്. ഈശോയ്ക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. ജീവിതത്തിൽ എന്ത് വന്നാലും അതെല്ലാം ദൈവത്തിൻ്റെ പരിപാലനയാണ്. എവിടെയും ദൈവത്തിൻ്റെ ഇടപെടൽ കാണണം. അങ്ങനെ അമ്മ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജീവിതത്തിൽ സീറ്റ ഏത് സാഹചര്യത്തിലും ഇങ്ങനെ പറയും, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതെല്ലാം ദൈവസ്നേഹത്തെ പ്രതി വേണം ചെയ്യാനായിട്ട്, വീട്ടിലെ ജോലി ചെയ്യുന്നതുമെല്ലാമെല്ലാം. അങ്ങനെ ആഴപ്പെട്ട സീറ്റ കുടുംബത്തെ പുലർത്താൻ വേണ്ടിയിട്ട് ജോലി തേടി അടുത്ത പ്രദേശങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട് വീട്ടിൽ നിന്ന് കുറച്ചകലെ ഒരു പ്രഭു കുടുംബത്തിലാണ് ജോലി കിട്ടിയത്. ഒരു കച്ചവട കുടുംബം, തുണിക്കച്ചവടക്കാരാണ്, ഫാറ്റിനല്ലി കുടുംബം. അവിടെ കുറേ ജോലിക്കാരുള്ള ഒരു കുടുംബമാണ്. എല്ലാ സെക്ഷനിലും ഓരോരോ ജോലിക്കാർ, വീട്ടിലെ ജോലിക്കാർ, അടിച്ചതിനൊക്കെ. അവിടെ ചെന്ന് ഫാറ്റിനല്ലി പ്രഭുവിനോട് പറഞ്ഞു, എനിക്കും ഒരു ജോലി തരാമോ? നിനക്കെത്ര വയസ്സായി? എനിക്ക് പന്ത്രണ്ട് വയസ്സ്. നിനക്കതിനുള്ള പ്രാപ്തിയുണ്ടോ? ഓ, എൻ്റെ അമ്മയെല്ലാം എന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ റെഡിയാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തും ഞാൻ ചെയ്യാം.
കാരണം ഇവളുടെ മനസ്സിൽ തന്നെ ഒരു ചിന്തയുണ്ടായിരുന്നു, ഒരു ബോധ്യമുണ്ടായിരുന്നു, ഉടമസ്ഥരെല്ലാം ദൈവത്താൽ ഏൽപ്പിക്കപ്പെട്ടവരാണ്, അപ്പൊ അവരിൽ ദൈവത്തെ കാണണം. അതുകൊണ്ടാണ് ഈ വീട്ടുടമസ്ഥനോടും ഇങ്ങനെ മറുപടി പറഞ്ഞത്, നിങ്ങളിൽ ഞാൻ ദൈവത്തെ കാണുന്നു, ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണെന്ന്. അങ്ങനെ ആ വീട്ടിൽ ജോലി കൊടുത്തു. എന്തും രാവിലെ അതിരാവിലെ ഉണരും, ഉണർന്ന് തനിയെ പ്രാർത്ഥിക്കും. തനിയെ പ്രാർത്ഥിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള ഒരു പള്ളിയിലേക്ക് പോകും. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് തൻ്റെ ജോലി ആരംഭിക്കുക. അതും സമയത്തിന് തന്നെ ആരംഭിക്കും. അവിടെ കുറവ് വരാനായിട്ട് ഒരിക്കലും അനുവദിക്കില്ല അവൾ തന്നെ. ഞാൻ എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം ദൈവത്തിന് വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതിയെല്ലാം കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാനായിട്ട് താല്പര്യമായിരുന്നു. വളരെ ശുഷ്കാന്തിയോടുകൂടിയാണ് ഓരോ ജോലിയും ചെയ്യുക. അടിക്കുന്നു, തുടയ്ക്കുന്നു, കറിക്കരിയുന്നു, എവിടെയാണോ എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ചെയ്യുന്നു, പാചകം ചെയ്യുന്നു. എവിടെയാണോ ആവശ്യം, ആർക്കാണോ തന്നെ ഇപ്പോൾ വേണ്ടത് അത് കണ്ടറിഞ്ഞ് ചെയ്യാനുള്ളൊരു മിടുക്ക് സീറ്റയ്ക്കുണ്ടായിരുന്നു. സീറ്റയുടെ ഉഷാറും സന്തോഷവുമെല്ലാം ബാക്കിയുള്ളവർക്കും കുറേ പേർക്കെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ പ്രഭുവിനും വീട്ടുടമസ്ഥനും ഇത് കണ്ടപ്പം ആ നല്ല മിടുക്കിയാണല്ലോ, എല്ലാം ചെയ്യുന്നുണ്ടല്ലോ എന്ന് തോന്നി. പ്രഭുവിന് സീറ്റയോടല്പം താല്പര്യമുണ്ട് ഈ പ്രവർത്തനങ്ങളിൽ എന്ന് കണ്ടപ്പോൾ ബാക്കി ജോലിക്കാർക്ക് ദേഷ്യം. ഈ വീട്ടുടമസ്ഥൻ്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും പുള്ളിങ്ങനെ ഉഷാറായിട്ട് ജോലി ചെയ്യണത്. ഓടി ഓടി എന്തൊരോട്ടമാണ്, എന്താ ഉഷാറ് കാണിക്കാൻ വേണ്ടിയായിരിക്കും. എവിടെയെങ്കിലും ഒരു കുഴപ്പമോ ഒരു ചെറിയ ജോലിയിൽ എവിടെയെങ്കിലും ഒരു കുറവോ വന്നാൽ ഉടനെ കൂടെയുള്ളവർ ഉടനെ വഴക്ക് പറയും, ഡീ നീ മര്യാദയ്ക്ക് ചെയ്യ്, ഞങ്ങളിപ്പോൾ പറഞ്ഞു കൊടുക്കൂട്ടോ, അങ്ങനെ പറഞ്ഞിട്ട് ഇവളെ ഭീഷണിപ്പെടുത്തും. ചിലപ്പം അടിവരെ കൊടുക്കാറുണ്ട് കൂടെയുള്ളവർ. പക്ഷെ കൂട്ടുകാരാണെങ്കിലും കൂടെയുള്ളവരാണെങ്കിലും സഹജോലിക്കാരാണെങ്കിലും അവരെന്ത് ചെയ്താലും തിരിച്ചവരോടൊന്നും എതിർത്ത് പറയില്ല. അവിടെ എന്തെങ്കിലും കാര്യകാരണം ഉണ്ടെങ്കിൽ കാര്യം തനിക്ക് പറയാനുള്ളത് പറയും, ഇല്ലെങ്കിൽ സാരമില്ല എന്ന് വെക്കും. തിരിച്ച് പ്രതികാരത്തിന് പോകില്ല, കംപ്ലൈൻറ്റ് ചെയ്തിട്ടുമില്ല ഉടമസ്ഥനോട്. ഇവളുടെ ഈ നല്ല പ്രവർത്തനങ്ങൾ കണ്ട് ഉടമസ്ഥൻ തന്നെ ഇവളെ ചില കാര്യങ്ങളെ ഏൽപ്പിച്ചു. അതായത് ഓരോ വീടുകളിൽ നിന്നും പാവങ്ങൾക്ക് സഹായിക്കാൻ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു സാഹചര്യം കൂടി അവർ ഒരുക്കി കൊടുക്കും. അപ്പോൾ വേണമെങ്കിൽ പുറത്തുള്ള പാവങ്ങളെ സഹായിക്കാം, അകത്തേക്ക് വരുന്നവരെ സ്വീകരിക്കാം. അങ്ങനെ ഒരു ജോലിയും കൂടെ സീറ്റയ്ക്ക് കൊടുത്തു. ഒരു ദിവസം രാവിലെ സീറ്റ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് പണിയെല്ലാം തുടങ്ങുന്നതിന് മുമ്പ്, പക്ഷെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പ്രാർത്ഥന അല്പം നീണ്ടുപോയി. അപ്പോൾ പെട്ടെന്ന് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഉടനെ സഹജോലിക്കാർ പറഞ്ഞു, ആ സീറ്റ ഇന്ന് ഭക്ഷണം പാകം ചെയ്തിട്ടില്ല, ബ്രെഡ് റെഡിയാക്കിയിട്ടില്ല, ഇപ്പം നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യണം. വേഗം പോയിട്ട് ഉടമസ്ഥനോട് പറഞ്ഞു, ദേ സീറ്റ അവിടെ പ്രാർത്ഥിച്ചിരിക്കുക, ഇന്നത്തെ ജോലിയൊന്നും ചെയ്തിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടില്ല. ഉടനെ ഉടമസ്ഥൻ വന്നിട്ട് പറഞ്ഞു, സീറ്റേ എവിടെ ഭക്ഷണം? അപ്പോളാ സീറ്റ പെട്ടെന്ന് ഷോ സമയം പോയല്ലോ എന്നറിഞ്ഞ് നോക്കിയത്. വാ അടുക്കളയിലേക്ക് വാ, നീ റെഡിയാക്കിയിട്ടുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം അടുക്കളയിലേക്ക് കൊണ്ടുപോയി. സീറ്റ വിഷമിച്ചിട്ടാണ് പോണത്, ദൈവമേ ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ മനഃപൂർവ്വമല്ലല്ലോ. പക്ഷേ അത്ഭുതകരമേ അടുക്കളയിൽ ചെന്നത് അത്ഭുതകരമായിട്ട് അവിടെ ബ്രെഡ് ഉണ്ടായിരിക്കുകയാണ്. സീറ്റ ദൈവത്തിന് നന്ദി പറഞ്ഞു, ദൈവമേ നിന്നെ ഓർത്ത് നിനക്ക് വേണ്ടി നിന്നെ പ്രതിയാണ് ഞാനെല്ലാം ചെയ്തത്, നീ എന്നെ രക്ഷിച്ചല്ലോ, നന്ദി ദൈവമേ. സീറ്റയ്ക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കാനുള്ള അവസരമുള്ളത് കൊണ്ട് സീറ്റയുടെ ജോലി കഴിഞ്ഞാൽ ഉടനെ പുറത്ത് പാവങ്ങളുണ്ടെങ്കിൽ അവരെ തേടി സഹായിക്കാനായിട്ട് അങ്ങനെ പോകും. ഇവിടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ളതും അവർക്ക് കൊണ്ടു കൊടുക്കും. ഒരു ദിവസം ഇവിടെ ഇരുന്ന ബ്രെഡ് എടുത്ത് പുറത്തുള്ള പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാണ്. അപ്പോൾ മറ്റുള്ളവർ വേഗം കംപ്ലൈൻറ്റ് ചെയ്തു, നമുക്ക് വേണ്ട ഭക്ഷണങ്ങളെല്ലാം ഇവള് അധികമായിട്ടെടുത്ത് കൊണ്ടുപോവുകയാണ്, നമുക്കതിവിടെ തികയുന്നില്ല, ഇവള് കൊണ്ടുപോവാണ്. അപ്പോൾ സീറ്റ കൊണ്ടുപോകുന്നുണ്ട് ഭക്ഷണം, അധികമുള്ളതാണ് കൊണ്ടുപോകുന്നത്, എന്നാലും കൊണ്ടുപോകുവാണ് ബാക്കി പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സീറ്റ കൊണ്ടുപോകുന്നത് ഒരു ടവലിൽ പൊതിഞ്ഞാണ് കൊണ്ടുപോകുന്നത്. വീട്ടുടമസ്ഥൻ വന്നിട്ട് ചോദിച്ചു, നീ എന്താ കൊണ്ടുപോണത്, ഇവിടെയുള്ളത് മുഴുവൻ എടുത്തുകൊണ്ട് പോവാണോ? അപ്പോൾ സീറ്റ പെട്ടെന്ന് ഇത് തുറന്നു. തുറന്ന വശം അത്ഭുതകരമായിട്ട് ഈ ബ്രെഡിന് പകരം അത് പൂവായിട്ട് താഴെ വീണു. ആ ഉടമസ്ഥനും മുതലാളിക്കും അത്ഭുതം തോന്നി. അപ്പം മുതലാളി വിചാരിച്ചത് പൂ തന്നെയായിരിക്കും, ബ്രെഡായിരിക്കില്ല അവൾ കൊണ്ടുപോയത്, അപ്പോൾ ബാക്കിയുള്ളവർ വെറുതെ പറഞ്ഞതായിരിക്കും, ഇത് പൂ തന്നെയായിരിക്കും എന്നങ്ങനെ വിചാരിച്ചു. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞു. പോയി കഴിഞ്ഞപ്പോൾ ആ പൂവായിട്ട് വീണ ഭക്ഷണം വീണ്ടും അത് ഭക്ഷണമായി ബ്രെഡായി തന്നെ മാറി. വേഗം സീറ്റ ആ ബ്രെഡ് എടുത്തോണ്ട് വേഗം കൊണ്ടുപോയിട്ട് പാവപ്പെട്ടവർക്ക് കൊടുത്തു. അങ്ങനെ ദൈവം സീറ്റയുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് എപ്പോഴും ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഇങ്ങനെ പാവങ്ങൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് കൊടുത്ത് കൊടുത്ത് വന്നപ്പോൾ എല്ലാം തീർന്നു പോയി. അപ്പോൾ ഒരാൾ വഴിയിൽ വെച്ചൊരു യാചകൻ വന്നിട്ട്, എനിക്കൊന്നും തന്നില്ലല്ലോ, എനിക്ക് വിശക്കുന്നു, ഞാനൊന്നും കഴിച്ചിട്ടില്ല, എനിക്കെന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും താ എന്ന് പറഞ്ഞു. അപ്പോൾ സീറ്റ നോക്കിയപ്പം ദൈവമേ ഒന്നുമില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? ഇയാൾക്കാണെങ്കിൽ ദാഹിക്കുന്നു, ഭക്ഷണം വേണം, വിശക്കുന്നു. അപ്പോൾ ആള് പറഞ്ഞു, എനിക്കിപ്പോൾ കഴിക്കാനൊന്നുമില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും താ, നല്ല എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ വാങ്ങിത്താന്ന് പറഞ്ഞു. അപ്പം വാങ്ങാൻ എവിടെ, ഇവിടുന്നവരുടെ കയ്യിൽ പൈസ അങ്ങനെയൊന്നുമില്ലല്ലോ, എവിടുന്ന് കിട്ടും? ഉടനെ സീറ്റ് പറഞ്ഞു, വാ നമുക്ക് ആ കിണറിൻ്റെ അവിടത്തേക്ക് പോ അവിടത്തേക്ക് പോകാം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കിണറിൻ്റെ അവിടെ പോയിട്ട് വെള്ളം കോരി സീറ്റ ഈ യാചകന് കൊടുത്തു. ആ വെള്ളം ഇങ്ങനെ കോരി വരുമ്പോൾ സീറ്റ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ ദൈവമേ, ഇയാൾക്കൊരു നല്ല പാനീയം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ആഗ്രഹിക്കുന്നത് പോലെ ഇയാൾക്കൊരു നല്ല പാനീയം കൊടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ലല്ലോ. പക്ഷെ നീ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയവനാണല്ലോ, നിന്റെ നാമം ഞാൻ ഓർക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കുരിശ് ആ വെള്ളത്തിൻ്റെ മുകളിൽ വരച്ച് വരച്ചിട്ട് അയാൾക്ക് കുടിക്കാൻ കൊടുത്തു. അയാൾ പറയാണ്, വളരെ മധുരകരമായിട്ടുള്ളൊരു പാനീയമായിട്ട് ഈ വെള്ളം തീർന്നുവെന്ന്. അങ്ങനെ ഈശോയുടെ ഇടപെടലിലൂടെ ധാരാളം ധാരാളം അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്ഷാമകാലത്ത് ജനങ്ങൾക്കെല്ലാം ഇവർ പ്രഭു കുടുംബമായതുകൊണ്ട് ഇവരും കൂടി കൊടുക്കും. ജനങ്ങളൊന്നും ഭക്ഷണം കഴിക്കാനില്ലാതെ വിഷമിക്കുകയാണ്. കുടുംബത്തിൽ വന്ന് ചോദിച്ചു, പ്രഭു കുടുംബത്തിൽ വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് എന്തെങ്കിലും തായോ? ഒന്നുമില്ല, ഞങ്ങൾ ഒരാഴ്ചയായി ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും താ. അപ്പോൾ സീറ്റ പറഞ്ഞു, ഉള്ളതെല്ലാം ഞങ്ങളിങ്ങനെ കൊടുത്ത് തീരാണല്ലോ, ഇനി അധികം ഇല്ലല്ലോ. പിന്നെയും വന്ന ആൾ പോകാതായപ്പോൾ സീറ്റ പോയിട്ട് ഇവരുടെ കളപ്പുര ഇവരുടെ അറപ്പുരയിൽ പോയി നോക്കി. അറപ്പുരയിൽ നോക്കി ഇവർ ശേഖരിച്ച് വെക്കുന്ന റൂമിൽ പോയി നോക്കിയപ്പോൾ അവിടെ ധാന്യങ്ങളിങ്ങനെ ഒരു പാത്രത്തിലിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്, നിറച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സീറ്റ പോയിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇവർക്ക് കൊണ്ട് കൊടുത്തു. കൊടുക്കാനുള്ള സ്വാതന്ത്ര്യവും കുറച്ചൊക്കെ ഉണ്ട് ഇവർക്ക്, സീറ്റയ്ക്കുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ടാണ് സീറ്റ ചെയ്തത്. പക്ഷേ കൂടെ ഉണ്ടായിരുന്നവർ കംപ്ലൈൻറ്റ് ചെയ്തു, അതേ സീറ്റ അങ്ങയുടെ അറപ്പുരയിലുള്ള എല്ലാം എടുത്ത് കൊണ്ട് കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സീറ്റേനെ വേഗം പിടികൂടി, സീറ്റ നീ എന്താണ് ചെയ്തത്? അപ്പോൾ സീറ്റേനെ നിന്നിടത്തുനിന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് ആ റൂമിലേക്ക് കൊണ്ട്, എവിടെ കാണിച്ചതാ ധാന്യപ്പുര എവിടെ, അവിടെ ഇരിക്കുന്ന സ്ഥലം അവിടെ ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ചെന്നപ്പം അത്ഭുതകരമായിട്ട് ആ റൂമിൽ ഏത് പാത്രത്തിൽ നിന്നാണ് അവൾ ധാന്യം എടുത്തത് ആ പാത്രത്തിൽ ഒരു കുറവുമില്ലാതെ ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഇടപെടൽ ധാരാളമായിട്ട് ഉണ്ടാവുകയാണ്. ഒരു ദിവസം സീറ്റ് പള്ളിയിലേക്ക് പോയപ്പോൾ കൂട്ടത്തിൽ കൂടെ ഒരാളെയും കൂടി കൊണ്ടുപോയി, ഒരു ജോലിക്കാരിനെ കൂടി കൊണ്ടുപോയി. അപ്പോൾ കൂടെയുള്ള ജോലിക്കാരുടെ ഡ്രസ്സ് പള്ളിയിലേക്ക് കയറുമ്പോൾ ഒരു ഷോൾ ഉണ്ടായിരുന്നു. ഷോള് സീറ്റയുടെ കൊടുത്തിട്ട് പറഞ്ഞു, പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ തന്നാൽ മതി, നീ ഇത് പിടിച്ചോളാം പറഞ്ഞിട്ട് സീറ്റയുടെ ഈ ഷോള് കൊടുത്തു കൂട്ടുകാരി. ഇവർ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥനയിലൊക്കെ പങ്കുകൊടുത്ത് തിരിച്ചു വരണ നേരത്ത് ഈ കൂട്ടുകാർ വരണതിന് മുമ്പ് വേറൊരാൾ വസ്ത്രങ്ങൾ ഇല്ലാതെ വിഷമിച്ച്, മേൽവസ്ത്രം ഇല്ലാതെ തണുത്ത് വിഷമിച്ച് ഇങ്ങനെ വരികയാണ്. എനിക്ക് ഒരു ഡ്രസ്സ് തരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ സീറ്റ പെട്ടെന്ന് അയാളുടെ ആ വിഷമവും ദാരിദ്ര്യം കണ്ടപ്പോൾ വേറെ ഒന്നും ചിന്തിച്ചില്ല, തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഷോളെടുത്ത് അയാൾക്കെടുത്ത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി, ദൈവമേ ഇത് കൂടെ ഉണ്ടായിരുന്ന ആളുടെ ആണല്ലോ, ഞാൻ കൊടുത്തല്ലോ പെട്ടെന്ന്, ഇനി എന്ത് ചെയ്യും കൂടെയുള്ള ആൾ വരുമ്പോൾ. അവൾ പേടിച്ചതുപോലെ തന്നെ കൂടെയുള്ള ആൾ വന്നിട്ട് പറഞ്ഞു, എന്ത് പണിയാണ് ചെയ്തത്, എൻ്റെ ഡ്രസ്സാണോ എടുത്ത് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞ് ഇവരുടെ ഭവനം വരെ വന്നു.
ഇവർ ഭവനത്തിൽ വന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് പുറത്ത് ഒരാൾ വന്നിട്ട് വാതിലിൽ വന്നിട്ട് കൊട്ടി. അപ്പോൾ ഒരാൾ വന്നു. ആ ഡ്രസ്സ്, ഏത് ഡ്രസ്സാണോ അവരുടെ നിന്ന് പോയത് കൊടുത്തത്, ആ ഡ്രസ്സ് വേറൊരാൾ വന്ന് ഇവരുടെ കയ്യിൽ കൊടുത്തു, തിരിച്ചു കൊടുത്തു. അപ്പോൾ അത്ഭുതപ്പെട്ടു, ആ ഞാൻ കൊടുത്തത് ഇയാൾക്കല്ലല്ലോ, ഇയാളാണല്ലോ വരുന്നത്, ആരാണ് ഇയാൾ വന്നിരിക്കുന്നത്? ഞാനൊരു പാവപ്പെട്ട മനുഷ്യനാണല്ലോ കൊടുത്തത്, അയാളല്ലല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഷോള് ഇങ്ങോട്ട് കൊടുത്തിട്ട് വന്ന ആള് തിരിച്ചു തന്നെ പോയി. പിന്നെ അയാളെ അവിടെ കണ്ടിട്ടേ ഇല്ല. പോണ വഴിക്ക് പിന്നെ പെട്ടെന്ന് അപ്രത്യക്ഷമായി. അപ്പോഴാണ് വിചാരി മനസ്സിലായത്, ഇത് മാലാഖയുടെ പണിയാണ്, ദൈവത്തിൻ്റെ പണിയാണ്, സ്വർഗത്തിൻ്റെ പണിയാണ്. അതുകൊണ്ട് ഈ ഏഞ്ചൽ അറ്റ് ഡോർ എന്നാണ് ഈ സംഭവത്തെ പറയുക. അതായത് വാതിൽക്കൽ ഏഞ്ചലാണ്, വസ്ത്രത്തിന് വേണ്ടി വന്നതും ചോദിച്ചതുമൊക്കെ ഏഞ്ചലാണെന്നാണ് പറയുക. അങ്ങനെ ദൈവത്തിൻ്റെ ഇടപെടൽ എല്ലാ അത്ഭുതങ്ങളിലും മാറി മാറി കണ്ടത്. അപ്പം ഈ സീറ്റയുടെ നന്മയും ഈ വിശാല മനസ്സും സ്നേഹിക്കാനുള്ള മനസ്സും മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സും തീക്ഷ്ണതയും എന്തിനോടും പോസിറ്റീവായിട്ടുള്ളൊരു മനോഭാവവും എന്തു പറഞ്ഞാലും വിഷമമില്ലാത്തതും എല്ലാം ദൈവത്തിൻ്റെ ഇടപെടൽ കാണുന്ന ഒരു മനോഭാവമൊക്കെ കണ്ടപ്പം കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും സ്നേഹം കൂടി, അവളോടുള്ള ബഹുമാനം കൂടി. കൂടുതൽ സമയം പ്രാർത്ഥിക്കാനായിട്ട് കണ്ടെത്തുമായിരുന്നു സിറ്റ. എത്ര ജോലി തിരക്കുണ്ടായാലും കുറച്ച് സമയം പേഴ്സണൽ പ്രെയറിന് കണ്ടെത്തും. അതുപോലെ തന്നെ പ്രാശ്ചിത്തങ്ങൾ, ത്യാഗങ്ങളൊക്കെ ചെയ്യാനായിട്ട് മുൻപന്തിയിലായിരുന്നു. തനിക്കെല്ലാ ഭക്ഷണങ്ങളും കിട്ടുമ്പോഴും മിക്ക ഭക്ഷണവും വേണ്ടാന്ന് വെച്ചിട്ട് അത് ഇല്ലാത്തവർക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു മനസ്സെപ്പോഴും കാണിക്കാറുണ്ടായിരുന്നു. തൻ്റെ ഭക്ഷണമാണ് മിക്കപ്പോഴും മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുക്കുക. ഇവിടുന്ന് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ തനിക്ക് അർഹതപ്പെട്ടതാണ് ബാക്കിയുള്ളവർക്ക് കൊണ്ട് കൊടുക്കുക. അതുപോലെ തന്നെ ശമ്പളം കിട്ടുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം പാവങ്ങൾക്ക് കൊടുക്കും, മൂന്നിലൊരു ഭാഗം വീട്ടുകാർക്ക് കൊടുക്കും, ബാക്കി പൊതുകാര്യങ്ങൾക്ക് എടുക്കും, ബാക്കി പാവങ്ങൾക്ക് കൊടുക്കും. അങ്ങനെ സേവന മനസ്ഥിതിയും മറ്റുള്ളവരെ നന്മ ചെയ്യാനുള്ള മനസ്ഥിതിയൊക്കെ കണ്ടപ്പോൾ വീട്ടുകാർക്കും ഭയങ്കര ഒരു ബഹുമാനം. വീട്ടുകാർക്കധികം ഭക്തിയും ദൈവസ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവളുടെ ദൈവസ്നേഹവും തീക്ഷ്ണതയും പള്ളി പോകാനുള്ള തീക്ഷ്ണതയെല്ലാം കണ്ടപ്പോൾ വീട്ടുകാരും ദൈവത്തിലേക്ക് പതുക്കെ പതുക്കെ വന്നു. ഇവളിൽ കൂടെ പല അത്ഭുതങ്ങളും നടക്കുന്നത് കണ്ടപ്പോഴും ഇവളുടെ വാചകങ്ങളുടെ എല്ലാം ആഴം കണ്ടപ്പോഴും ജ്ഞാനം കണ്ടപ്പോഴും അതെല്ലാം കേൾക്കാനായിട്ട് ആളുകൾ വന്നുകൂടി. ചിലപ്പം പ്രദേശത്തുള്ള വലിയ വലിയ വ്യക്തികൾ കൂടി ഇവളുടെ പ്രബോധനം കേൾക്കാനായിട്ട് വരാറുണ്ട് എന്നാണ് അവർ തന്നെ പറയുന്നത്. ഫാറ്റിനല്ലി കുടുംബം തന്നെ പറയും, അവരും ഇവർക്ക് പ്രവേശനം കൊടുത്തിരിക്കുകയാണ്. എവിടുന്നാണ് ഈ ജ്ഞാനം വരുന്നത്? ഇത് ദൈവത്തിൽ നിന്നല്ലാതെ മറ്റൊരിടത്തുനിന്നും ഇങ്ങനെ വരികയില്ല. അപ്പൊ ഇവളുടെ നന്മ കണ്ട് അവസാനം അവസാനം ആ കുടുംബത്തിൻ്റെ മെയിൻ ചാർജ് സീറ്റയെ ഏൽപ്പിച്ചു. സീറ്റയോട് പറഞ്ഞു, സീറ്റ, നിനക്കെല്ലാ സ്വാതന്ത്ര്യവും എല്ലാ സ്ഥാനവും തന്നിരിക്കുന്നു. അടുത്തുള്ളൊരു പള്ളി, ഈ കൊച്ചു പള്ളി, അവിടെയും പോകാനുള്ള എല്ലാ അനുവാദവും അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതിൻ്റെയും കൂടി ഒരു അതോറിറ്റിയും കൂടി നിനക്ക് തന്നിരിക്കുന്നു. എന്താണോ വേണ്ടത് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം.
ഇവിടെയുള്ള വേലക്കാരുടെ ചാർജും കൂടി നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇത്രയും നാൾ നിന്നോട് അവർ ക്രൂരമായിട്ടൊക്കെ പെരുമാറി, പക്ഷെ നീ ഒരിക്കലും അവരോടൊരു നെഗറ്റീവ് പെരുമാറിയിട്ടില്ല. അപ്പം ഇവരുടെയും കൂടി ചാർജ് നിന്നെ ഏൽപ്പിക്കുന്നു. ഇതെല്ലാം കിട്ടിയപ്പോഴും വിനീതയായിട്ട് തന്നെയാണ് സീറ്റ ഈ ജോലികളിലും ഉത്തരവാദിത്വമെല്ലാം ഏറ്റെടുത്തത്. സീറ്റ പറഞ്ഞു, ഇത് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, ഇത് ദൈവത്തിൻ്റെ ജോലിയാണ്, ഇവരിലും ദൈവമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോഴും ഈ കൂടെയുള്ള തന്നെ മുൻപ് പീഡിപ്പിച്ച സഹ ജോലിക്കാരോടും സ്നേഹത്തോടെ പെരുമാറി. ഒരിക്കലും മനസ്സിൽ വെച്ച് ഇരുന്നിട്ടില്ല, ആ നീ എന്നെ ഇങ്ങനെ ചെയ്തല്ലോ, അപ്പം എനിക്കിപ്പോൾ അധികാരം കിട്ടി, അതുകൊണ്ട് നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കാം, അങ്ങനെ ഒരിക്കലും സീറ്റ മനസ്സിൽ വിചാരിച്ചിട്ടില്ല. സീറ്റ ഉപരി ഉപരി സ്നേഹത്തോടു കൂടിയാണ് അവരെ കണ്ടിരുന്നത്. അവരോട് പറഞ്ഞു, നമ്മളെല്ലാം തുല്യരാണ്, എന്നോട് ഈ എന്നെ ഈ ചാർജ് ഏൽപ്പിച്ചാലും നമ്മളെല്ലാം തുല്യരാണ്, തുല്യ ദൗത്യവുമാണുള്ളത്, അതുകൊണ്ട് നമുക്കിത് സഹകരിച്ച് ചെയ്യാം. അങ്ങനെ ഇവളുടെ കീർത്തി ആ ഭവനത്തിലും പുറത്തുമെങ്ങും എല്ലായിടത്തും വർദ്ധിച്ചു വന്നു. ഏകദേശം അമ്പത് കൊല്ലത്തോളം, നാൽപ്പത്തി നാൽപ്പത്തിയെട്ട് അമ്പത് അവർ അവളുടെ ജീവിതാവസാനം വരെ ആ ഫാറ്റിനലി കുടുംബത്തിലെ ജോലിക്കാരിയായിട്ട് തന്നെയാണ് സീറ്റ തുടർന്നത്. അതുകൊണ്ടാണ് ഭവന ജോലിക്കാരുടെ മധ്യസ്ഥയായിട്ട് സീറ്റ അറിയപ്പെടുന്നത്. എന്നും വിശ്വസ്തയാണ്, എന്നും ദൈവത്തിൻ്റെ ജോലിയാണ് ചെയ്തത്. എപ്പോഴും സീറ്റ പറയും, ഒരു സെർവൻറ്റിന് ജോലിയില്ലെങ്കിൽ അവളൊരു പുണ്യവതിയല്ല. ജോലിയില്ലാത്ത ഒരു നിമിഷം പോലും ആർക്കും പാടില്ല. ഒരു വ്യക്തിക്ക് എല്ലാ സമയവും ചെയ്യാനായിട്ട് ദൗത്യമുണ്ടായിരിക്കണം. ലേസി ആയിട്ട് മടിയായിട്ടിരിക്കുന്നവർക്ക് അവിടെ ഹോളിനെസ് ഇല്ല. അതുകൊണ്ട് തീക്ഷ്ണതയോടെ അവൾ ചെയ്തുകൊണ്ടിരുന്നു. പുതിയ പുതിയ ജോലികൾ പഠിച്ച് കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അത് ചെയ്തുകൊണ്ടിരുന്നു. ഇവള് തൻ്റെ ദൗത്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവൾക്ക് മനസ്സിലായി, എൻ്റെ ദൗത്യങ്ങൾ ഏകദേശം തീരാറായി, ദൈവം എന്നെ വിളിക്കാറായി. അങ്ങനെ തൻ്റെ മരണക്കിടക്കയിൽ കിടക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് അവൾ തൻ്റെ നിത്യസമ്മാനത്തിനായിട്ട് ദൈവസന്നിധിയിലേക്ക് പറന്നു വരികയാണ്. അങ്ങനെ അവൾ ആ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ആ ഫാറ്റിനലി കുടുംബം പറയുന്നത്, പെട്ടെന്നൊരു നക്ഷത്രം അവളുടെ കിടക്കയ്ക്ക് മുകളിലായിട്ട് പ്രത്യക്ഷപ്പെട്ടു, അവളുടെ വിശുദ്ധിയെ അറിയിച്ചുകൊണ്ട്. ഇവളുടെ വിശുദ്ധി അറിയാവുന്നത് കൊണ്ട് എല്ലാവരും വേഗം ഒരുമിച്ച് കൂടി. കാരണം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവൾക്ക് ഒത്തിരിയേറെ ദൈവത്തിൻ്റെ അരുളപ്പാടുകളുണ്ടായിരുന്നു, വിഷൻസൊക്കെ, ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ ലഭിക്കാറുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ സന്ദർശനങ്ങൾ ലഭിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവൾ മരിച്ചപ്പോഴും ഇവളുടെ വിശുദ്ധി അറിഞ്ഞിട്ട് ആളുകളെല്ലാം ഒരുമിച്ച് കൂടി. ആ രാജ്യത്തെ പ്രഭുവിൻ്റെ മകൾ മരിയയ്ക്ക് പത്ത് വർഷമായിട്ട് കാലിന് നടക്കാൻ വയ്യ, അതുപോലെ തന്നെ കണ്ണും കാണാതെയായി.
പത്ത് വർഷമായിട്ട് അവൾ ആ ദുഃഖവും വേദനയും അനുഭവിക്കുകയാണ്. ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ടിട്ടും അതിനൊരു ശമനവും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സീറ്റയുടെ ഖബറിടത്തിലേക്ക് അവളെയും കൊണ്ട് വീട്ടുകാർ വന്നത്. പത്ത് ദിവസം അവളുടെ ഖബറിടത്തിൽ വന്ന് ആ കുട്ടിയെയും കൊണ്ട്, ആ യുവതിയെയും കൊണ്ട് പ്രാർത്ഥിച്ചു. പത്താമത്തെ ദിവസമായപ്പോഴത്തേക്കും അവളുടെ മുടന്ത് മാറി അവള് വളരെ സ്വതന്ത്രയായിട്ട് പൂർണ്ണമായിട്ടും നടക്കാവുന്നവളായി. അതുപോലെ തന്നെ അവളുടെ കണ്ണിനും പരിപൂർണമായിട്ടുള്ള സൗഖ്യം ലഭിച്ചു. ഒത്തിരിയേറെ അത്ഭുതങ്ങൾ അവളുടെ ഖബറിടത്തെങ്കിൽ നടന്നു. പത്ത് നൂറ്റമ്പത് അത്ഭുതങ്ങൾ ആ ഇടയ്ക്ക് തന്നെ നടന്നുവെന്നാണ് പറയുക. ഓരോ അത്ഭുതങ്ങൾ നടക്കുമ്പോഴും ഓരോരുത്തരും ഓരോ നിയോഗത്തിന് വേണ്ടിയിട്ട് ഖബറിടത്തിൽ വരും. ഓരോ അത്ഭുതം നടക്കുമ്പോഴും ആ ദേവാലയത്തിൻ്റെ മണി തന്നെ മുഴങ്ങും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ആ ദേവാലയത്തിൽ നിന്ന് മണി കേൾക്കാം. ആ മണി കേൾക്കുമ്പം അറിയാം ആരോ വന്നു പ്രാർത്ഥിച്ചു, അവരുടെ പ്രാർത്ഥന നടന്നു എന്നുള്ളതാണ്. അത് തന്നെ സ്വർഗമടിക്കുന്നതാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മണി കേട്ടപ്പോൾ അടുത്തുണ്ടായിരുന്ന ഒരു അവിശ്വാസിക്ക്, അയാൾ അവിടെ ഒരു ജോലിക്ക് പോകുന്ന ആളാണ്, ഒരു വള്ളക്കാരനാണ്, അയാൾക്ക് അയാൾ അവിശ്വാസിയാണ്. എല്ലാ നേരം മണിയടിക്കണ കേട്ടപ്പോൾ അയാൾക്ക് അസ്വസ്ഥത. എന്നിട്ട് എല്ലാ നേരം ഇവിടെ മണിയടിക്കണേ, സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റണില്ലല്ലോ. ആ പള്ളിയിൽ ആ കബറിടത്തിൽ മാത്രമല്ല അത്ഭുതം നടക്കുക, നമ്മുടെ അടുത്ത് വന്നാലും അത്ഭുതം നടന്നോളും എന്ന് ഇയാൾ തന്നെ പറയാൻ തുടങ്ങി. ഒരിക്കലൊരു രോഗീനെയും കൊണ്ട്, ഒരു നടക്കാൻ പറ്റാത്ത ഒരു രോഗീനെയും കൊണ്ട് ആളുകൾ ഇങ്ങനെ പോവുകയായിരുന്നു പള്ളിയിലേക്ക്. അപ്പോൾ ആ വള്ളക്കാരനറിയാം ഇപ്പം അവിടെ എന്തെങ്കിലും പോയാൽ എന്തെങ്കിലും അത്ഭുതം നടക്കും, അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പറഞ്ഞു, അതെ അവിടെ മാത്രമല്ല അത്ഭുതം നടക്കുക, ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ കൊണ്ടുവാ, എൻ്റെ മുൻപിൽ കൊണ്ടുവരാം, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അയാളെ പിടിച്ച്, ആ രോഗിനെ പിടിച്ച് ഇയാളുടെ മുമ്പിൽ കിടത്തി. അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ ഇടപെടലിൽ എന്ത് സംഭവിച്ചു? ഈ വള്ളക്കാരൻ, ഈ പരിഹസിച്ച ആള് പെട്ടെന്ന് സ്റ്റക്കായ പോലെ മിണ്ടാതായി. ഒരക്ഷരം മിണ്ടാൻ പറ്റണില്ല, പിന്നെ വാനക്കാൻ പറ്റുന്നില്ല, വിക്ക് വിക്ക് പോലെയായി, മിണ്ടാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെയായി. അപ്പം ഇയാൾക്ക് മനസ്സിലായി, ഇത് ദൈവമേ ഞാൻ ചെയ്തത് ശരിയായില്ല. അയാൾ മനസ്താപത്തോടുകൂടെ പള്ളിയിലേക്ക് ഓടി. അയാൾ ആ ഖബറിടത്തിങ്കിലിരുന്ന് അനുതപിച്ചു പ്രാർത്ഥിച്ചു, പാപിയായനോട് കനിയണമേ. തൻ്റെ പാപങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് അയാൾ ആ അടുത്തുള്ള ദേവാലയങ്ങളിലെല്ലാം ചെരുപ്പിടാതെ സന്ദർശിച്ച് പരിഹാരമായിട്ട് കാഴ്ചവെച്ചു. അതുപോലെ തന്നെ താനൊരു പാപിയാണെന്നും പറഞ്ഞ് കഴുത്തിലൊരു ചരട് കെട്ടിയിട്ട് നാട്ടുകാർ കണ്ടോട്ടെ പരിഹസിച്ചോട്ടെ എന്നുള്ള ആ മനോഭാവത്തിൽ അങ്ങനെ നാട് മു നാട് മുഴുവൻ അയാൾ അങ്ങനെ നടന്നു. അങ്ങനെ തൻ്റെ പാപങ്ങൾക്കെല്ലാം അയാൾ പരിഹാരം ചെയ്തു. സ്വർഗത്തിന് മനസ്സിലായി ഇയാൾ അനുതപിച്ചു. പതുക്കെ പതുക്കെ അയാളുടെ സംസാരശേഷി തിരിച്ചു കിട്ടി, പരിപൂർണ സൗഖ്യമായി. അയാൾ വിശുദ്ധരെ ബഹുമാനിക്കാനും വിശുദ്ധരെ കുറിച്ച് മറ്റുള്ളവരോട് പ്രകീർത്തിച്ച് പറയാനും തുടങ്ങി. ഒത്തിരിയേറെ അത്ഭുതങ്ങൾ സീറ്റയുടെ കബറിടത്തെങ്കിൽ നടന്നു.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറില് പന്ത്രണ്ടാം ഇന്നസെന്റ് പാപ്പ സീറ്റയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു. സീറ്റ ഒത്തിരിയേറെ കാര്യങ്ങളുടെ മധ്യസ്ഥയാണ്. വീട്ടുജോലിക്കാരുടെ, വീട്ട് ഉടമസ്ഥകളുടെ, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നവരുടെ, ലളിതമായ വർക്കേഴ്സിൻ്റെ, സിമ്പിളായിട്ടുള്ള വ്യക്തികളുടെ, ഏകസ്ഥരുടെ എല്ലാ മധ്യസ്ഥയാണ്. അതുപോലെ തന്നെ താക്കോല് കണ്ടുപിടിച്ച് കൊടുക്കുന്ന ഒരു മധ്യസ്ഥയാണ്. കാണാതെ പോയ താക്കോല് കാണുന്ന, പ്രാർത്ഥിച്ചാൽ ലഭിക്കുന്ന ഒരു മധ്യസ്ഥയായിട്ടും അറിയപ്പെടുന്നു. അതിന് കാരണം ഒരു വീട്ടമ്മയുടെ താക്കോല് കാണാതെ പോയിട്ട് കുറേ കഷ്ടപ്പെട്ട് കാണാതെ കാണാതെ അന്വേഷിച്ച് കിട്ടിയില്ല. എന്നിട്ട് സീറ്റേനെ പെട്ടെന്ന് ഓർത്തിട്ട് വിശുദ്ധ സീറ്റേ എൻ്റെ താക്കോല് എനിക്ക് തിരിച്ചു തരാനായിട്ട് മധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായിട്ട് താക്കോല് ലഭിച്ചതിൽ പിന്നെ താക്കോല് കാണാതെ അന്വേഷിക്കുന്നവരുടെയും കൂടി മധ്യസ്ഥയായിട്ടും സീറ്റ അറിയപ്പെടുന്നുണ്ട്. സീറ്റയുടെ പേരിൽ ഒത്തിരിയേറെ സ്ഥാപനങ്ങളും അവിടെ നാട്ടിലും അറിയപ്പെടുന്ന പ്രദേശങ്ങളിലും സീറ്റ അറിയുന്നിടത്തൊക്കെ തുടങ്ങി. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് പരിശീലനങ്ങൾ, ജോലിയുടെ പരിശീലനങ്ങൾ നൽകാൻ വേണ്ടി, അതുപോലെ തന്നെ ആരാരും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ സീറ്റയുടെ പേരിൽ സ്ഥാപനങ്ങൾ തുടങ്ങി. അതുപോലെ തന്നെ ലൂക്ക എന്നുള്ള ആ സിറ്റിക്ക് തന്നെ, ആ നാടിന് തന്നെ സീറ്റ എന്ന് പേരിട്ടു. സീറ്റയുടെ തിരുനാൾ ദിവസം ആഘോഷിക്കുന്നത് ബ്രെഡുമായിട്ട്, അപ്പവുമായിട്ട് എല്ലാവരും പള്ളിയിൽ വന്നിട്ടാണ്. അവളുടെ ജീവിതത്തിൽ മിക്ക അത്ഭുതങ്ങളും ഈ സെർവൻ്റ് ആയതുകൊണ്ട് തന്നെ, വീട്ടു ജോലിക്കാരി ആയതുകൊണ്ട്, ഈ അപ്പവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഫീസ്റ്റിന് അപ്പം ധാരാളമായിട്ട് കൊണ്ടുവരും, അതങ്ങനെ എല്ലാവർക്കും കൊടുക്കും. അതുപോലെ തന്നെ പൂക്കൾ, അത്ഭുതങ്ങൾ, പൂക്കളുണ്ടാകുന്ന അത്ഭുതം കൂടി ചെയ്തത് കൊണ്ട് പൂക്കൾ കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഒരു രീതിയും സീറ്റയുടെ തിരുനാളിൽ വന്നു. വിശുദ്ധ സീറ്റയുടെ മധ്യസ്ഥം വഴിയായിട്ട് നമ്മുടെ എല്ലാ അമ്മമാർക്കും എല്ലാ സ്ത്രീകൾക്കും സേവനം ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും ധാരാളമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. വിശുദ്ധ സീറ്റ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും ദൈവത്തിൻ്റെ ഇടപെടലായി കണ്ടതുപോലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഏറ്റവും ക്രിയാത്മകമായിട്ട് എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള വലിയ സ്വർഗത്തിൻ്റെ കൃപ ലഭിക്കാൻ വേണ്ടിയിട്ട് മധ്യസ്ഥം നമ്മെ സഹായിക്കട്ടെ.